ജീവന്റെയും മരണത്തിന്റെയും മനുഷ്യന്റെ ആത്മാവു നിന്റെ പുരുഷൻ്റെ കൂടെ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ ക്ഷയരായി കപടങ്ങൾ ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാർക്കപ്പെടുകയും ചെയ്യുന്ന മഹത്വപൂർണമായ വിദ്യ ദിവസത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരൂപത് സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഫ്രാൻസിന് നീ സ്വീകരിക്കണമെങ്കിൽ ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനിക്കലോ നിരന്തരം ബസിക്കുമാറാട്ടെ ഇപ്പോഴും ഞാൻ ആരാധിച്ചു പണങ്ങുന്നു ജീവിക്കും പാടുംകരുടെ ഭാവങ്ങൾ മാറ്റണമേ നിൻകൃവ ിൽ നിട്ടി മുളയ്ക്കും താദമദം കേട്ടുന്നു മർ ജീവന ദിക്കുന്നു ദാരികുത്രയ പരിസദ്ധനാരി സ്തുതി ബാബപുത്രൻ രഹായി പ്രതിനാന്ദിൽ കരിയേണം ജീവൻ നൽകി മഹോന്നതമാം തഹയുട നാട്ടിൽ ചേർക്കേണം ആദിപുത്രനേ കേട്ടുവാങ്ങി പ്രഭുവായന്നുടെ നാമാനൻ തിരുമുഴ അള്ളാ യും ചെയ്മാറാകട്ടെ മഹിനീയമായ നിന്റെ നേതൃത്വത്തിന്റെ അനുഗ്രഹങ്ങളെ സഹായിക്കുമാറാകട്ടെ ജീവന്റെയും മരണത്തിന്റെയും നാഥനും പലാമ പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര Ennarias, e vida, oh, ും ഞങ്ങളുടെ <tus> മൃഗം വേദ വിജയ പ്രഭ ൃപണാം മിസുകാമാ മൃതരെല്ലാവരും പിന്നെ വിളങ്ങും വര നമുണരാമറേണം ുംരണപ്പെടുന്നു <Sit'd be a shame> <Elena>

യും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെറുക്കുന്നവനും കരുണ നിറഞ്ഞവനും

ദൈവമായ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചതായ കപരണങ്ങളിൽ നിന്ന് ഇറക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന മഹത്വപൂർണ്ണമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരൂപത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വപ്രാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരൻ ഫ്രാൻസിന് നശീകരിക്കണമേ ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും വസിക്കുവാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും

ോദം <laughs> മഹിമാഴുകും അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നവൻ മനുഷ്യരെ ഏർപ്പിക്കുന്നവനെ നിന്നെ തിരുനാമത്തിന് സ്തുഗാധോ പിതാവിനും പുത്രനും <Five pressing Prem West> <F gezúcime> യുംയുടെ വലർത്തുകയും മരണത്തിന്റെയും യും മരണത്തിൻ്റെ

ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും അനുഗ്രഹവും വസിക്കുമാറാകട്ടെ ഇപ്പോഴും കുടുംബാംഗങ്ങൾ കുടുംബത്തിലെ ഞാനിവിടെ എട്ടു വർഷം ഉണ്ടായിരുന്ന കാലത്ത് ഫ്രാൻസിസ് ഈ മലയാള വിഭാഗത്തിലും മറ്റ് ഭാഷകളിലും ഗാന ശുശ്രൂഷയിലുണ്ടായിരുന്നു അതുകൂടാതെ ഫ്രാൻസിസ് എൻ്റെ കൂടെ ഞാനിവിടെ വരുന്നതിന് മുൻപ് തന്നെ യു കെയിൽ ബ്രിട്ടനിലും അവിടെ രണ്ടാഴ്ചത്തെ ധ്യാനത്തിന് പോയപ്പോൾ എൻ്റെ കൂടെ ധ്യാനിപ്പിക്കാൻ വന്നിരുന്നു പാട്ടുപാടാൻ വേണ്ടി വന്നിരുന്നു ഞാൻ ഫ്രാൻസിസിനെ അവിടെ വെച്ച് ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിച്ചതും മനസ്സിലാക്കിയിരുന്നു ധ്യാനത്തിൻ്റെ ഇടവേളകളിൽ അല്ലെങ്കിൽ ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ എത്തുമ്പോഴൊക്കെ ഫ്രാൻസിസ് ജപമാന ചൊല്ലി പ്രാർത്ഥനയിൽ ഇങ്ങനെ ചെലവഴിക്കുന്നതാണ് കാണുന്നത് ദൈവശുശ്രൂഷ ചെയ്യുന്നവർ ഇതൊരു ശുശ്രൂഷയാണ് എന്നതിലുപരി അതൊരു ജോലിയാക്കി മാറ്റുന്ന ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇതൊരു തൊഴിലാണ് വരുമാനത്തിനു വേണ്ടി ഒരു തൊഴിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ശുശ്രൂഷയിൽ അഭിഷേകവും നഷ്ടപ്പെടും വളർച്ചയില്ലാതെ ഫ്രാൻസിസ് ഞാൻ കണ്ടത് അതൊരു ശുശ്രൂഷയാണ് എന്ന അർത്ഥത്തിൽ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ് തന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഗാന ശുശ്രൂഷ നന്നാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തിനാൽ ഈ മലയാള വിഭാഗത്തിലായിരുന്ന കാലത്തും ഫ്രാൻസിസിൽ കണ്ട മറ്റൊരു കാര്യം എല്ലാവരുമായി നല്ലൊരു സൗഹാർദ്ദം പാലിക്കുന്ന കാര്യത്തിൽ സൗഹൃദം പാലിക്കുന്ന കാര്യത്തിൽ എല്ലാവരുടെ സ്നേഹമസ്രണമായി പെരുമാറുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു ഫ്രാൻസിസ് വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു തൻ്റെ ഭാര്യയോടും മക്കളോടുമുള്ള അങ്ങേയറ്റത്തെ സ്നേഹം അവരുടെ സ്വസ്ഥിതിക്ക് വേണ്ടി നിരന്തരമായി തൻ്റെ മനസ്സിനെയും തൻ്റെ അധ്വാനങ്ങളെയെല്ലാം ഉയർത്തുന്ന ഒരു നല്ല മനുഷ്യൻ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഒത്തിരി ആത്മാർത്ഥമായി സ്നേഹിച്ച മനുഷ്യൻ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രയാസമുണ്ടാകുമ്പോൾ തന്നെ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഭാര്യയും മക്കളെയും ഒരു പിതാവെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പിതാവിനെ അനുഗ്രഹിക്കുന്നു ദൈവത്തിൻ്റെ പിതൃത്വത്തിൻ്റെ വകിയ ഭാവങ്ങൾ ആ അപ്പന് നൽകും അത് ഫ്രാൻസിസ് ലഭിച്ചു അവസാനമായിട്ട് ഫ്രാൻസിസ് ഒരു നല്ല ദൈവശുശ്രൂഷകനായിരുന്നൊരു തെളിവ് ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം ഉടനെയാണ് തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് കൂട്ടുകാരോട് സഹപ്രവർത്തകരോട് പറഞ്ഞത് അപ്പോൾ തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് പക്ഷേ ഫ്രാൻസിസിനെ ദൈവം തിരിച്ചു വിളിച്ചു വൈദ്യശാസ്ത്രത്തിനോ ഡോക്ടർക്കോ മരുന്നിനോ പിടിച്ചു നിർത്താനാവാത്ത ഒരവസ്ഥയുണ്ടാകും ദൈവം ഒരു ശരീരത്തിൽ നാല് മാതിരി തിരിച്ചെടുക്കുന്ന സമയത്ത് പ്രഭാഷകൻ പതിനേഴ് രണ്ടിൽ പറയും ചുരുങ്ങിയ കാലം മാത്രം ദൈവം മനുഷ്യന് നിശ്ചയിച്ച് കൊടുത്തിരിക്കുന്നു ദൈവം നിശ്ചയിച്ചു കൊടുക്കുന്ന ചുരുങ്ങിയ എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലഘട്ടമാണ് അത് എത്ര കാലമാണെന്ന് നിശ്ചയിച്ച ദൈവമാണ് അത് സങ്കരത്ത് നൂറ്റി മുപ്പത്തിഒൻപത് പതിനാറിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവാങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ പുസ്തകത്തെല്ലാം എഴുതപ്പെട്ടു എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള കാലഘട്ടം ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നത് സഭ പ്രസിഡന്റ് പന്ത്രണ്ട് ഏഴിൽ പറയുന്നു ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്കും ആത്മാവ് അതിൻ്റെ ദാതാവുമായ ദൈവത്തെങ്കിലേക്കും പോകുന്നു അതാണ് മരണം ഒരു വിശ്വാസിയുടെ മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മുടെ ശരീരം എവിടെ നിന്ന് എടുക്കപ്പെട്ടോ അങ്ങോട്ട് തിരിച്ചു പോകും ഇതിന് മണ്ണോടായി ഒന്നായിത്തീരും എന്നാൽ ആത്മാവാകട്ടെ ദാതാവായ ദൈവത്തെങ്കിലേക്ക് തിരിച്ചു പോകും ആ ദാതാവിൻ്റെ പൂർണ്ണതയിൽ സൃഷ്ടാവിൻ്റെ പൂർണ്ണതയിൽ അവിടുത്തെ സ്നേഹത്തിൽ ആത്മാവിൽക്കും അതാണ് സ്വർഗം നമുക്ക് ഫ്രാൻസിന് വേണ്ടി പ്രാർത്ഥിക്കാം അങ്ങനെ ദൈവഐക്യത്തിന് വിഘാതമാകുന്ന ഒരു ചെറിയ കുറവെങ്കിലും ആത്മാവിനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളെ ചേർന്നാണ് പ്രാർത്ഥിച്ച് ആത്മാവിനെ ദൈവത്തിൻ്റെ പരിപൂർണതയുടെ സമൃദ്ധിയിലേക്ക് നയിക്കേണ്ടത് നമുക്ക് ഫ്രാൻസിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സകൽ മരിച്ചവർക്കും വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കുകയും ചെയ്യാം മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തവരാൻ്റെ മനോഗണത്താൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ മരിച്ചവർണ്ണമേ കൃപേ ഉണ്ടാക്കണമേ സ്വർഗസ്സിനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് ആകണമേ ആഹാരം നിങ്ങൾ കയറണമേ ഞങ്ങളോട് ഏറ്റവും ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ ഏറ്റവും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത്മേ നിങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മറന്ന സമയത്തും നമ്പ്രാണ്ട് അമ്മയും പുത്ര സ്തുതി ഇപ്പോഴും പോലെ ഇപ്പോഴെപ്പോഴും നയിക്കുവാൻ ഞങ്ങളിൽ നിന്ന ശാരീരികമായി വേൽപിരിച്ചു പോയ ഫ്രാൻസിന്റെ ആത്മാവ് ഈശോയുടെ മനോഗുണത്താൽ അവിടുത്തെ പാപ പരിഹാരം അനന്ത യോഗ്യതയാൽ മോഷ്ടിച്ചു ചേരാനിടയാവട്ടെതാവ് മരിച്ചു പറഞ്ഞേ കൃപയായിരിക്കണമേ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും അന്നും അവിടെ നിന്ന് ആഹാരം ഇന്ന് ഞങ്ങൾ കയറണമേ ഞങ്ങളോട് പറ്റിയ ഒരുപാട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളോടും ക്ഷമിക്കണമേ

മരിച്ചുപോയ എല്ലാവരുടെയും ആത്മാക്കൾ പ്രത്യേകിച്ച് ഇവിടെ ടീമംഗങ്ങളായി മരിച്ചവര് ശുശ്രൂഷ മരിച്ചവര് ഇവിടെ ധ്യാനിച്ചിട്ട് മരിച്ചവരുടെ ആത്മാക്കൾ ഈശോയുടെ മനോഗുണത്ത മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭോചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ അന്ന് ആഹാരം നിങ്ങൾക്ക് കയറണമേ ഞങ്ങളോട് ഏറ്റവും നമ്പറോടെ അങ്ങ് ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളേറ്റവും ഞങ്ങളോടൊന്നും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ മുദ്രത്തിൽ ഫലമായ പരിശുദ്ധമറിയുമേ നമ്പരാന്റെ അമ്മേ പാർ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴാണ് മറന്ന സമയത്തും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് കുടുംബവൃക്ഷ ശാഖകളിൽ നിന്ന് ഞങ്ങളുടെ ഇടവക സമൂഹങ്ങളിൽ നിന്ന് സന്യാസ സഭാ സമൂഹങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുടെ ആത്മാക്കൾ ഈശോയുടെ മനോഗുണത്താൽ മോക്ഷിച്ചേരാനിടയാകട്ടെ ഈ മരിച്ചവർ നമ്മൾ ആഹാരം നിങ്ങൾ കയറണമേ ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ